ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിതാ വൈകുന്നേരമായിട്ട് ഒരു സന്ധ്യയൊക്കെ ആയി. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചോറ് റൈസ് കുക്കറിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് തിളച്ച് വാർത്ത് വെച്ചു, കുടിവെള്ളം നമ്മൾ തിളപ്പിച്ച് ഇറക്കി വെച്ചു. അപ്പം പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കിയാണ്. അപ്പോൾ അത് മഴയൊക്കെ ആയിരുന്നു കേട്ടോ, നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മുറ്റത്തൊരു മരമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇല കണ്ടോ, ഇങ്ങനെ ഫുള്ള് സ്റ്റെപ്പൊക്കെ പൂവെതറി പോലെ നന്നായിട്ട് വീണ് കിടക്കുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞത് രാത്രിയിലേക്ക് ഞാൻ ഉള്ളിൽ കയറിയിട്ട് പിന്നെ തോരൻ രാത്രി വെണ്ടക്ക ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെണ്ടക്ക അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കട്ടിംഗ് ബോർഡിലാണ് എല്ലാം കട്ട് ചെയ്യാനുള്ള എല്ലാം കട്ടിംഗ് ബോർഡ് വെച്ചിട്ടാണ് കേട്ടോ അരിയുന്നത്. അതാകുമ്പോൾ നമുക്ക് കൈ മുറിയില്ല, നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാമല്ലോ. ഈ വുഡൻ്റെ കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിംഗ് ബോർഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് കട്ടായിട്ട് അതിൻ്റെ കൂടെ ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എനിക്ക് ആദ്യം പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിംഗ് ബോർഡാണ്. അതപ്പോൾ നമ്മളിങ്ങനെ കട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് ഫുള്ളിങ്ങനെ വര വീണ് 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 ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് വുഡൻ്റെ കട്ടിംഗ് ബോർഡ് മേടിച്ചു. നല്ല യൂസ്ഫുള്ളാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇങ്ങനെ കറ പിടിക്കുന്നുള്ളൂ. നമ്മൾ കുറച്ച് ദിവസം യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് ഇങ്ങനെ കറ പിടിച്ചിട്ട് ആ ഒരു വൈറ്റ് നല്ല കളറങ്ങ് മാറിയിട്ടൊരു ഡാർക്ക് കളറായിട്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കതൊന്ന് ഇടയ്ക്കൊന്ന് വാഷ് ചെയ്തെടുത്ത് ഒരു ഡീപ്പ് ക്ലീൻ ചെയ്തെടുത്താൽ മതി. നമ്മൾ വെറുതെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ കറ പോവില്ല, അതങ്ങനെ പിടിച്ച് തന്നെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് നന്നായിട്ടൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെങ്ങനെയാണ് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ മീനും വറുത്ത്, ലക്ഷദ്വീപിൽ നിന്ന് കൊണ്ടുവന്ന മീനായിരുന്നു, അതും വറുത്തു. പിന്നെ നമ്മൾ തോരനും ഉണ്ടാക്കിയ വെണ്ടയ്ക്കയുടെ തോരനും ഉണ്ടാക്കി. പിന്നെ രാത്രിയിലാണ് അപ്പത്തിനുള്ളത് പിറ്റേ ദിവസത്തേക്കുള്ള അരച്ചും വെച്ചു. പിന്നെ കിടന്നുറങ്ങി. രാവിലെ നമ്മൾ അത് തോരന് വേണ്ടി, ഉച്ചക്കത്തേക്കുള്ള തോരന് വേണ്ടി കോവയ്ക്ക് ബീൻസുമാണ് കേട്ടോ തോരൻ വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബീൻസിൻ്റെ കോവയ്ക്കേൻ്റെ തോരൻ്റെ വീഡിയോ നമ്മൾ ഷോർട്സിൽ 12 മണിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കയറി നോക്കണം. ഒരു പ്രത്യേക രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണാത്തവരൊന്ന് കയറി നോക്കണേ. അപ്പം നമ്മളങ്ങനെ കോവയ്ക്കും ബീൻസും കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇതും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കട്ടിംഗ് ബോർഡ് ക്ലീൻ ചെയ്യാം കേട്ടോ. ഉച്ചക്കത്തെ പണി കഴിഞ്ഞിട്ട് അപ്പോൾ തോരനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കട്ടിംഗ് ബോർഡ് ക്ലീൻ ചെയ്യാം. അപ്പം കട്ടിംഗ് ബോർഡ് ഇതാ നല്ലോണം കറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പം നല്ല രണ്ട് വശം കൊണ്ടോ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡാർക്ക് കളറായിട്ടുണ്ട്. പിന്നെ നമ്മളിതാ തോരൻ കോവയ്ക്കയും ബീൻസും കൂടെ തോരൻ ഞാൻ ഉണ്ടാക്കി എന്ന് പറഞ്ഞില്ലേ, ഷോർട്സിലിട്ടു എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാ തോരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടിംഗ് ബോർഡ് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നോക്കാം. അപ്പം കട്ടിംഗ് ബോർഡിൻ്റെ ആദ്യത്തെ ഒരു വശം ആദ്യം ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് മറുവശം ക്ലീൻ ചെയ്യാം. അപ്പം ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടി നല്ലോണം ഇട്ട് കൊടുക്കുക, ഫുൾ ഭാഗത്ത് കവർ ചെയ്യുന്ന പോലെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് പൊടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നാരങ്ങ കട്ട് ചെയ്തിട്ട് അതിൻ്റെ നീരും നല്ലോണം ഈ സോഡാപ്പൊടിയുടെയും ഉപ്പുപൊടീൻ്റെ മുകളിൽ നല്ലോണം പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക.
ഇതിങ്ങനെ ഇടയ്ക്കൊന്ന് നമ്മളിതുപോലെ കറ പിടിച്ച് കഴിയുമ്പം ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് നല്ല ക്ലീൻ ആയിട്ടിരിക്കുമല്ലോ. ഇടയ്ക്ക് ഈ കറകളൊക്കെ ഒന്ന് നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അല്ലാതെ കട്ടിംഗ് ബോർഡ് കളഞ്ഞിട്ട് വേറെ മേടിക്കേണ്ട ആവശ്യമില്ല. കളറൊക്കെ പോയി ആകെ വൃത്തി ഇടായല്ലോ എന്ന് വിചാരിച്ചിട്ട് കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ഇടയ്ക്ക് ഇതൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് നല്ല പുതിയതുപോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ സോഡാപ്പൊടിയും ഉപ്പുപൊടിയും ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നാരങ്ങനീരും പിഴിഞ്ഞൊഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതവിടെ കുറച്ച് സമയം അങ്ങനെ വെക്കുക. അതിന് ശേഷം നമ്മൾ ആ നാരങ്ങയുടെ രണ്ട് തൊലിയില്ലേ, ഒരു നാരങ്ങയല്ലേ നമ്മൾ പിഴിഞ്ഞു, ആ തൊലി വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഒന്ന് ഉരച്ചു കൊടുക്കുക. ആ ഉപ്പും സോഡാപ്പൊടി കൂടെ കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് ആ നാരങ്ങനീരും എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് ആ നാരങ്ങയുടെ തൊണ്ട് തന്നെ വെച്ചിട്ട് തൊലി തന്നെ വെച്ചിട്ട് നല്ലോണം ഉരച്ചു കൊടുക്കുക. അതിന് ശേഷം ഒരു ഒരയുള്ള സ്ക്രബ്ബർ, സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണ് നല്ലതാണ്. ഞാൻ ഈ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഉരച്ചിട്ട് പിന്നെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറും വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതുകൊണ്ട് നല്ലോണം എല്ലായിടത്തും തേച്ച് ഇതാക്കുമ്പം തന്നെ കണ്ടാ ചെളി ഇങ്ങനെ ഇളകുന്ന നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ സ്ക്രബ്ബറിൽ കുറച്ച് സോഡപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ഞാനൊന്ന് ആദ്യം തേച്ചത് കഴിഞ്ഞിട്ട് സ്റ്റീലിൻ്റെ സ്ക്രബ്ബറും വെച്ചിട്ട് നല്ലോണം ഒന്ന് തേച്ച് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ രണ്ട് വശം, ആദ്യം ഒരു വശം അങ്ങനെ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം മറുവശവും ഞാൻ അതേപോലെ തന്നെ നല്ലോണം ക്ലീൻ ചെയ്തു. അപ്പോൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ച് നമ്മളിങ്ങനെ ഉരയ്ക്കുമ്പോൾ ഫുള്ള് നന്നായിട്ട് ഇതിലും നല്ലോണം നല്ല ക്ലീനായിട്ടിട്ട് വരും. പിന്നെ നമ്മളൊന്ന് നല്ല രണ്ട് വശം ഒന്ന് കഴുകി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായ നല്ല പുതിയ കട്ടിംഗ് ബോർഡ് പോലെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കട്ടിംഗ് ബോർഡ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക, നല്ല പുതുപുത്തനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെടാൻ കണ്ടില്ല, പുതിയതുപോലെ ഇരിക്കില്ലേ, വാങ്ങിയതുപോലെ ഇരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ പിന്നെ ഇനി നമ്മളിതുപോലെ ഉപകാരപ്പെട്ട വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.